പെരിങ്ങോമ്പായ്ക്കര പഞ്ചായത്തിൽ ഹാജിമുക്കിലെ പഞ്ചായത്ത് വെയ്റ്റിംഗ് ഷെഡ് അപകടത്തിൽ ആകെ കാടുമൂടി ഇഴയന്തുക്കളുടെ ശൈലവിഹാര കേന്ദ്രമായ ഷെഡ് ഏതു നിമിഷവും നിലംപതിക്കുന്ന നിലയിലാണുള്ളത് അടിയന്തരമായി പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ വലിയ ദുരന്തമായിരിക്കും സംഭവിക്കുക ആഴ്ചയിൽ രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് ജോലി കൂടി കാൽ നൂറ്റാണ്ടിന്റെ വിജയ തളക്കവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ് ചെറുപുഴ പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ് പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം നൂറ് ശതമാനം പ്രാക്ടിക്കലോട് കൂടി ഓൺലൈൻ പഠിക്കാം അഡ്മിഷൻ തുടരുന്നു രണ്ട് വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ് സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ് ചെറുപുഴ ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട് ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് ആറ് പൂജ്യം ആറ് എട്ട് ഒമ്പത് ഏഴ് ഒമ്പത് പൂജ്യം ഏഴ്